ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വടക്കാഞ്ചേരി കുമരനെല്ലൂർ ഈഞ്ചലോടി റോഡ് ഇന്റർലോക്ക് കട്ട വിരിച്ച് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നടന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
വടക്കാഞ്ചേരി നഗരസഭ കുമരനെല്ലൂർ ഈഞ്ചലോടി ഇന്റർലോക്ക് കട്ട വിരിച്ച് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു.
നമ്മളൊരു പദ്ധതി കൊടുക്കുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി തരാൻ നിർബന്ധമായിട്ട് പറയും. അങ്ങനെ അവരുണ്ടാക്കി തന്ന എസ്റ്റിമേറ്റ് അനുസരിച്ച് ഇതെല്ലാം ഉൾപ്പെട്ടിട്ടാണ് ഇരുപത്തെട്ട് ലക്ഷത്തിൻ്റെ ഉണ്ടാക്കി കൊടുക്കുന്നത്. നിർമ്മാണം നടന്നു വന്നപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജി എസ് പിയുടെ അളവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. ഏത് പ്രവൃത്തി നടത്തുമ്പോഴും ആ റോഡിന്റെ നിലവിലുള്ള സാഹചര്യം എല്ലാവർക്കും അറിയില്ല. അപ്പൊ ഇവിടെ അജി നടത്തിയൊരു പ്രവർത്തനം എന്താ വെച്ചാൽ, ഈ റോഡിലൂടെ നമുക്കറിയാം നമ്മുടെ ഇഞ്ചലോടി കുടിവെള്ളത്തിന്റെ പമ്പിംഗ് മെയിനും വിതരണ കുഴലും പോകുന്നുണ്ട്. അപ്പൊ ഈ പമ്പിംഗ് മെയിൻ ഏകദേശം മുപ്പത് കൊല്ലക്കാലായിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പമ്പ് ചെയ്ത് ആ പിന്നെ ജി എ പൈപ്പിനകത്തൊക്കെ തന്നെ എന്തുണ്ട്, ചളി അടിഞ്ഞുകൂടിയിരിക്കുന്നുണ്ട്. ആ ചളി അടിഞ്ഞുകൂടിയിരിക്കുന്നതുകൊണ്ട് തന്നെ എത്ര ഫോഴ്സിൽ പമ്പ് ചെയ്താലും നമ്മുടെ ടാങ്കിലേക്ക് അത് എത്തുന്നതിന് പരിമിതി ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായും ഇത് കട്ട വിരിക്കുമ്പോൾ എന്ത് വേണം, ഇത് ഇടയ്ക്കിടയ്ക്ക് മാന്താതിരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ റിപ്പയർ ഒഴിവാക്കാൻ വേണ്ടി ആദ്യമേ നല്ല ഡയുള്ള പൈപ്പ് ലൈൻ ഇടുക എന്ന പണിയാണ് നിർവഹിച്ചത്. അല്ലാതെ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞത് പൊളിക്കേണ്ടി വരും. പൊളിക്കേണ്ടി ഇപ്പോൾ പ്രയാസം വന്നാൽ നമുക്ക് ചെയ്യാം. പക്ഷെ അത് നേരത്തെ മുപ്പത് കൊല്ലം മുമ്പുള്ള ആ പൈപ്പ് ലൈൻ പൂർണ്ണമായി മാറ്റി ജി എ പൈപ്പ് ഇട്ട് അത്രയും ദൂരം കൊണ്ടുപോകണമെങ്കിൽ ഏകദേശം ഒരു അമ്പത് ലക്ഷം ഉറുപ്പ്യ ആ നിലയിൽ ആദ്യം ഇതിന്റെ തുടക്കത്തിൽ നമ്മൾ ചെലവഴിച്ചു.
വടക്കാഞ്ചേരി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയിൽ അര കിലോമീറ്റർ ദൂരം ഇന്റർലോക്ക് കട്ടവിരിക്കുന്നതിനും നൂറ്റിപ്പത്ത് മീറ്റർ കാന നിർമ്മിക്കുന്നതിനും cover slab, Irish drain, side concrete എന്നിവ ചെയ്യുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന പഴയ കൾവർട്ട് പൊളിച്ച് പുതിയത് നിർമ്മിക്കുക വഴി ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും റോഡ് ഉയർത്തി കട്ട വിരിച്ചത് മൂലം ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും സാധിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വിദ്യാഭ്യാസ standing committee chairperson C V Muhammad Basheer, Vadakkanchery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ, മുൻ councillor P N Anilkumar, Abdul Razak, Sasi Shreyas, Ashokan Ayyath, V Velayudhan, K M Muhammad Ali, P R Raju, Ummer Haji, Sukumaran എന്നിവർ സംസാരിച്ചു. വടക്കാഞ്ചേരി നഗരസഭ എൽ എസ് ജി ഡി വിഭാഗം ഓവർസിയർ ഉമ്മർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിപാടിക്ക് ഡിവിഷൻ കൗൺസിലർ എ ഡി അജി സ്വാഗതവും വാർഡ് വികസന സമിതി അംഗം പി സി അജയ് മോഹൻ നന്ദിയും പറഞ്ഞു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery.
Phone number nine seven double four double three double five nine two.